Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് santhwanam എന്ന പരമ്പര. സുപ്രധാനമായ വഴിത്തിരിവുകളാണ് പുതിയ എപ്പിസോഡുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ ഈ പരമ്പരയെ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വന്നതായിരുന്നുവെങ്കിലും ഇപ്പോൾ കഥാമുഹൂർത്തങ്ങൾ മാറിയതിനെ തുടർന്ന് പ്രേക്ഷകർക്കും സീരിയൽ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം കണ്ണനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് santhwanam വീട്ടിൽ അരങ്ങേറുന്നത്. തൻ്റെ സ്വത്തുക്കൾ തിരികെ വേണം എന്നുള്ള കാര്യവുമായി മുന്നോട്ടു പോകുന്ന കണ്ണനെ പിന്തിരിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ ബാലൻ ഒടുവിൽ സ്വത്തുക്കൾ കൊടുക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. യാതൊരു എതിർപ്പും കണ്ണൻ്റെ കാര്യത്തിൽ ഞങ്ങൾ കാണിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് കണ്ണനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ സ്വത്തുക്കളല്ല തനിക്ക് തൻ്റെ ചേട്ടന്മാരെയാണ് വേണ്ടത് എന്നുള്ള കാര്യം ഒടുവിൽ തുറന്നു പറയുന്നതിന് തയ്യാറാകുന്ന കണ്ണൻ ചെയ്ത തെറ്റുകൾക്ക് കരഞ്ഞുകൊണ്ട് മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. കണ്ണൻ കൈകൂപ്പിക്കൊണ്ട് കരയുന്നത് കാണുന്നതോടെ എല്ലാവരുമാകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് കണ്ണനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.